ഒന്ന്
ഒരട നമ്മുടെ യാത്ര ട്രാൻസ്പോർട്ടേഷൻ ആയിരുന്നു ഒടിഞ്ഞു പോയി. ഇനി അത് കെട്ടുന്നതൊന്ന് കാണിക്കാം. ഇത് ഇത് നമ്മുടെ റാട്ടയിലേക്ക് കെട്ടുകയാണ്.
ചേട്ടൻ ആ പിച്ചാത്തി കൊണ്ടുവന്നായിരുന്നോ?
അത് അധികം ഒടിക്കാതെ ഭംഗിക്ക് കെട്ടണമെങ്കിൽ മാത്രമേ അത് ഇരിക്കുകയുള്ളൂ. ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഒത്തിരി പിന്നെ കുഴികളൊക്കെ ഉണ്ട്. ആ കുഴികളിൽ നിന്ന് ചാടുമ്പോഴാണിത് അട പൊട്ടിപ്പോകുന്നത്. നല്ല അടയാണ്. അപ്പോൾ അത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം.
ഇത് ഇതിങ്ങനെ പിടിച്ചോ. ഇത് ഇങ്ങനെ നമ്മൾ ക്രോസ് ഈ മണ്ടയിലൊരു ഒന്ന് കെട്ടണം.
കെട്ടണം, മണ്ടേ കെട്ടണം, അങ്ങനെ കെട്ടണം.
ഇങ്ങനെ
അടിയിൽ ഈ കമ്പില്ലാത്തതുകൊണ്ടാണ് തട്ട് ആ ഇങ്ങനെ കെട്ടണം.
കമ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കെട്ടണം. ഏതിനും ഉണ്ട്, ഏത് രീതിയിലും നമുക്ക് കെട്ടിയെടുക്കാം.
കെട്ടിയെടുക്കുക, കെട്ടിയെടുക്കുക. പതുക്കെ അടയെടുക്കുക. പതുക്കെ നമ്മൾ അടയെടുക്കുന്നു.
എല്ലാം
പഞ്ച പഞ്ചസാര വെള്ളം നല്ല ഉള്ളതുകൊണ്ടാണേ ഫീഡിങ്
ഉണ്ട്, നല്ല അടയാണ്, ഉഗ്രൻ അടയായിരുന്നു.
നല്ല അടയാണ്. ആ അത് കുഴപ്പമില്ലെന്നേ, ഇരുന്നോളൂ.
ഇച്ചിരി പഞ്ചസാര വെള്ളം ചെത്തിക്കളയണം. ആ പഞ്ചസാരയുടെ
ആണല്ലേ? ഇച്ചിരി പഞ്ചസാര വെള്ളം ചെത്തിക്കളയണം.
വെയിറ്റ് കുറയണം.
വെയിറ്റ് കുറയണം. ഇച്ചിരി കണ്ടിച്ച് കളയണം. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ്. കളയുന്ന കുടിക്കാൻ പറഞ്ഞു. അതെ, ആ കളയണ്ട.
വേണോ? ഈച്ചയെ കൂട്ടി കഴിക്കരുതേ, നോക്കിക്കോണം.
ഇല്ല
ഈച്ച പുറമെ വന്നിരിക്കും ചിലപ്പോൾ.
ഇല്ല.
ഞാൻ പറയുന്നത് ഇങ്ങനെയാണ് അടയിരിക്കേണ്ടത്. നമ്മളത് കെട്ടി വെക്കുകയാണ്. പിടിച്ചോണേ, രണ്ട് വള്ളി ഇട്ട് കെട്ടിയേക്കും.
തേങ്ങ നല്ല നല്ല
വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ രണ്ട് വള്ളി ഇട്ട് കെട്ടുന്നത്. അല്ല ഒറ്റ വള്ളി ഇട്ട് കെട്ടിയാൽ നടുക്കൂടെ.
മതിയായിരുന്നു, മതിയായിരുന്നു, മതിയായിരുന്നു.
ഇതിപ്പം വെയിറ്റ് ഉണ്ട്, ഇരുന്ന് പോവുമല്ലോ.
വെയിറ്റ് ഇരുന്ന് പോ, ഇരുന്ന് പോ.
ഇരുന്ന് പോയാൽ നമുക്ക് നഷ്ടമാണ്.
നഷ്ടം
അതുകൊണ്ടാണ് രണ്ട് വള്ളി ഇട്ട് കെട്ടുന്നത്.
പയ്യൻസ് വന്നില്ലല്ലോ. ഇതിൻ്റെ എല്ലാം ഇപ്പോൾ റാണി കൊതു കളയണം. അപ്പോൾ കൊതു കളഞ്ഞിട്ടങ്ങ് പോകണോ?
കണ്ടോ, നല്ല സൂപ്പറായിട്ട് അത് ഇരുന്നോളൂ.
ഞാൻ വിട്ടു.
ഇനി നമ്മൾ തിരിച്ചങ്ങോട്ട് വെക്കുന്നു. ആ ഇതോട് മാറ്റി
ഇതാണ് അട നേരെ ഇരിക്കുന്നു.
ഇതാ
ഇത് ഇതിനി ഇങ്ങനെ ഇരുന്ന് പിടിപ്പിച്ചോളൂ.
ഉണ്ടോ? കുഴപ്പമുണ്ടാവില്ല കേട്ടോ, അല്ലേ?
ആ കുഴപ്പമില്ല. ഇതങ്ങ് ചെത്തിക്കളഞ്ഞേരെ. ഈ മുറിഞ്ഞ ഫ്രെയിം നിങ്ങൾക്ക് ഇരിക്കരുത്. അടകളെ ഇങ്ങനെ അത് കളയണം കളയണം.
ഇങ്ങനെ ചെത്തിക്കളയണം.
അല്ലെങ്കിൽ ഈച്ചയ്ക്ക് അറിയാതെ അട ഒടിഞ്ഞതാണ്.
ഓക്കെ ഓക്കെ. ആ കണക്കോ കൂടി വിട്ടോ, മനസ്സിലാകുന്നു.
അപ്പോൾ ഈച്ചയ്ക്ക് പിണക്കമാണ്. ഈച്ച ചിലപ്പോൾ കൂട് വിട്ടു പോകും. അവൻ്റെ അട ഒടിഞ്ഞെന്നാണ് മനസ്സിലാകുന്നത്. ഇതിപ്പം അടയൊന്നും ഒടിഞ്ഞിട്ടില്ല.
ഇല്ല, കെട്ടിങ്ങോട്ട് ശരിയായിക്കോളും.
ഒടിഞ്ഞത് നല്ലപോലെ കെട്ടിയും കൊടുത്തു. അപ്പം ശരിയായിക്കോളും. ആടപ്പെടുത്തരച്ചേ പതുക്കെ പതുക്കെ ഈച്ച ഞെരുങ്ങാതെ നോക്കി പതുക്കെ.
ആ.
ആ.